കണ്ടടാ, ഇതെന്ത് സാധനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇതാണ് മുരിങ്ങപ്പൂവും ഇത് ചെറുപയർ. ചെറുപയർ തലേ ദിവസം ചേച്ചി ചെറുപയർ വെള്ളത്തിലിട്ട് കഴുകി വാരി വെള്ളം പോയതിന് ശേഷം തുണിക്കെട്ടിൽ കെട്ടി വെച്ച് കിളിപ്പിച്ച ചെറുപയർ. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി.
അത് അഴിച്ച് കാണിച്ചു കൊടു.
വേണ്ട, ചെറുപയർ നല്ലോണം മുള വന്ന് കിളിപ്പിച്ച് വെച്ചേക്കണ ആണ്. നോക്കിയേ എല്ലാവരും, വളരെ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ ഹെൽത്തി, എല്ലാവർക്കും നല്ലൊരു സാധനമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു വിഭവമാണ് ചെറുപയർ കിളിപ്പിച്ച്. നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ട് കിളിപ്പിച്ച് തോരനുണ്ടാക്കി വളരെ നല്ലൊരു വിഭവമാണ്. നമുക്ക് എല്ലാവർക്കും ആരോഗ്യത്തിനൊക്കെ നല്ലൊരു ഇതാണ് ചെറുപയർ. അതിൻ്റെ കൂടെ തുടുപ്പനും ചെറുപയറും മുരിങ്ങപ്പൂവും കൂടി ഇട്ടൊരു തട്ടിക്കൂട്ട് തോരനാണ് ചേച്ചി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേച്ചി ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എടാ, ഒരു കടി കൊടുക്കടാ, ഒരു കടി കൊടുക്കടാ അവളെ.
ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം.
എടാ, എടാ, അവക്ക് കയ്യേറ്റ് കടിയടാ, കയ്യേറ്റ്. കയ്യേതാ?
ഇത് നമ്മുടെ കല്യാണത്തിന് വന്നേക്കണവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമല്ല, ഇത് നമ്മുടെ പിള്ളേരെല്ലാവരും കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചേച്ചി പ്രത്യേകിച്ച് നമ്മുടെ കല്യാണ പെണ്ണിനും കൂടി വേണ്ടി ഉണ്ടാക്കിയാണ് ചെറുപയർ തോരൻ, ചെറുപയർ കിളിപ്പിച്ചത്.
ഇവിടെ മാത്രമേ
വറ്റൽ മുളകിട്ട് നമ്മുടെ നാടൻ കറിവേപ്പില ഇട്ട്
നമുക്ക് രണ്ട് കവർ കഴിച്ചിരുന്നല്ല.
അതിൻ്റെ കൂടെ വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഇനി ഒരു സവാള, ഒരു മീഡിയം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 3 പച്ചമുളക് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്ത് ചെറിയ ഇത് കണ്ട ഒരു പിഞ്ച് ചെറിയ ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. വീട്ടിലെല്ലാവരും ഉള്ളത് കാരണം ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. നമ്മുടെ കുഞ്ഞ് ഇരുന്ന് പുറകെ നിന്നുണ്ട്, എൻ്റെ പേരക്കിടാവ് വരുന്നുണ്ട്, അമ്മേനെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ഒച്ചയും ബഹളമാണെന്ന് പറയരുത്.
അയ്യോ, അത് വല്യച്ഛനുണ്ട്.
നമ്മുടെ കല്യാണ പെണ്ണിന് വേണ്ടി കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയർ നല്ല വളരെ ഹെൽത്തിയാണെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ കല്യാണ പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
മുറ്റത്ത് പോയി കുളിക്കടാ.
അപ്പം നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം.
ആ ആ ഇതാണോ?
അതവിടെ ആ വാശി വെച്ചിട്ട് ഉണങ്ങിയതാണത്.
അല്ല, അതാണ് ആ തോർത്തിങ്ങാന്ന്. ഇത് ഉണങ്ങാത്തതാണ്. ഒരു ഉണങ്ങിയ തോർത്ത് കൊണ്ടുവരാൻ പറ.
കട്ടി നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ളിട്ടാൽ മതി, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മുടെ മുളച്ച ചെറുപയർ നമുക്ക് അതിനകത്തായിട്ട് ഇട്ട് കൊടുക്കാം. ചെറുപയർ എപ്പോഴും നമ്മൾ വേറെ ഒന്ന് കുക്കറിലിട്ടാൽ ചട്ടിയിലിട്ടാൽ ഒന്നും വേവിക്കണ്ട. ഇത് എണ്ണയിൽ ഇതിനോടൊപ്പം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നുവെച്ചാൽ ഇത് കിളുത്ത സാധനം, അതിന് ഗുണം ഉണ്ടാകണേ വേവിച്ച് അതിൻ്റെ ഗുണം പോവും. അപ്പം അതൊന്ന് നല്ലോണം ആ എണ്ണയുടെ അകത്ത് കിടന്നൊന്ന് ആവിയിലൊന്ന് വേകട്ടെ. നമുക്കിപ്പുറത്ത് നമ്മുടെ പയറ് ആവിയിൽ വെന്ത് വരുമ്പോൾ നമുക്ക് ഈ തൊടുപ്പൻ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ പുറമേലുള്ള 2-3 തൊണ്ട് നമുക്കത് പൊളിച്ച് മാറ്റാം. നമ്മുടെ മുറ്റത്തുള്ള വാഴയിലുണ്ടായ തുടുപ്പനാണ്. മുരിങ്ങയില, മുരിങ്ങപ്പൂവും നമ്മുടെ വീട്ടിലുണ്ടായതാണ്, നമ്മുടെ ടെറസിൻ്റെ മേളിലുണ്ടായതാണ്. ഇത്ര കളഞ്ഞാൽ മതി. ഞാൻ ഇതൊന്ന് കൊത്തി അരിയാൻ പോണേണേ. ചേച്ചി കൊടപ്പന നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുരിങ്ങയുടെ പൂവ് അടർത്തി വെച്ചിട്ടുണ്ട്. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയറ് ആവിയിൽ ഇതേപോലെ പയറിങ്ങനെ വിട്ട് കിടക്കണം, കുഴഞ്ഞു പോരുത്. ഈ രീതിയിൽ വേണം പയറെടുക്കാൻ. നമുക്കിനി ഇതിനകത്തായിട്ട് ഈ കൊടപ്പൻ ഇട്ട് കൊടുക്കാം. അതിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ചേച്ചി പയറിനകത്ത് നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ആവിയിൽ ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരാവി കൂടി ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മുടെ കൊടപ്പനിട്ടിട്ട് 2-3 മിനിറ്റായി നമുക്കത് ഇളക്കി നമുക്കിതിനകത്തോട്ട് തേങ്ങ, ഞാനൊരു മുറി തേങ്ങേനെ എടുത്തേക്കണത്, ആ തേങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
തേങ്ങ ഇട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതിനകത്ത് ഇടേണ്ടത് നമ്മുടെ മുരിങ്ങപ്പൂവാണ്. നമുക്കിതിനകത്തായിട്ട് നമ്മുടെ മുരിങ്ങപ്പൂ നല്ല കഴുകി വൃത്തിയാക്കി അടർത്തി വെച്ചേക്കണം. അതിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മുരിങ്ങപ്പൂ അധികം വെന്ത് പോകരുത്, വെറുതെ ഒന്ന് ഇളക്കി എടുത്താൽ മതി. നമ്മുടെ മോളുടെ കല്യാണമാണ്, 2 ദിവസം കൂടിയ കല്യാണത്തിനുള്ള ഓരോ കൂട്ടങ്ങളെല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. വീട് പണിയെല്ലാം കഴിഞ്ഞ് ഒരു അവിയലൊന്ന്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ അപ്പോൾ എല്ലാവരും നമ്മളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചേച്ചിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. മോളുടെ കല്യാണം ഭംഗിയായി നടക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. പിള്ളേർക്കൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും ഇതേപോലെ ഇപ്പം നിങ്ങൾ കുടപ്പനും മുരിങ്ങപ്പൂവൊക്കെ വെക്കാറുണ്ടാകും, പയറ് കിട്ടും. പക്ഷേ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. വളരെ എളുപ്പവും വളരെ രുചികരവുമായ ഒരു വിഭവമാണ്, വളരെ ടേസ്റ്റിയാണ്. ചേച്ചി ആദ്യം ഈ പാത്രത്തിൽ കുറച്ചെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ചേച്ചി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. ചേച്ചി തന്നെ തിന്നാൻ പോണേണേ.
1388.
കൊള്ളാം, നല്ല ടേസ്റ്റ്, സൂപ്പർ. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും, നല്ല രുചിയുണ്ട്.